ബ്രിട്ടീഷ് ഇന്ത്യയുടെ അവസാന ഗവർണർ ജനറലും ആദ്യത്തെ വൈസ്രോയിയുമായ വ്യക്തി ആര്? ഉത്തരം കാനിങ് പ്രഭു. ഭിന്നിപ്പിച്ചു ഭരിക്കുക എന്ന ലക്ഷ്യത്തോടെ 1905-ൽ ബംഗാൾ വിഭജനം നടത്തിയ വൈസ്രോയി ആര്? ഉത്തരം കഴ്സൺ പ്രഭു. മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരം നടപ്പിലാക്കിയ വർഷം ഏത്? ഉത്തരം 1919. ജാലിയൻ വാലാബാഗിൽ വെടിവെപ്പിന് നേതൃത്വം കൊടുത്ത ഉദ്യോഗസ്ഥന്റെ പേര് എന്ത്? ഉത്തരം ജനറൽ റെജിനാൾഡ് ഡയർ. 1919 ഏപ്രിൽ 13-നായിരുന്നു ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ വച്ച് പ്രസിദ്ധീകരിച്ചിരുന്ന പത്രം ഏത്? ഉത്തരം ഇന്ത്യൻ ഒപ്പീനിയൻ. സ്വാതന്ത്ര്യം എന്റെ ജന്മാവകാശമാണെന്ന് പ്രഖ്യാപിച്ച സ്വാതന്ത്ര്യസമര നേതാവ് ആര്? ഉത്തരം ബാലഗംഗാധര തിലകൻ. ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന മുദ്രാവാക്യം ആദ്യം ഉയർത്തിയ വ്യക്തി ആര്? ഉത്തരം സ്വാമി ദയാനന്ദ സരസ്വതി. സാരേ ജഹാം സെ അച്ഛ എന്ന ഗാനം രചിച്ചത് ആര്? ഉത്തരം മുഹമ്മദ് ഇക്ബാൽ. ദേശബന്ധു എന്നറിയപ്പെടുന്ന വ്യക്തി ആര്? ഉത്തരം CR Das.